എട്ടാമത്തെ എപ്പിസോഡിന്റെ തുടക്കം. അങ്ങനെ ഹീറോ ഇല്ലാതെ ലവ് ജേണി തുടരുവാണ്. നമുക്ക് അടുത്ത ലൈവ് തുടങ്ങാമെന്ന് കെവും പറയും. ഷിയ ഫോണെല്ലാം എടുത്ത് റെഡിയാവും. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ സ്വീറ്റ് കപ്പിളുമായിട്ട് ഒരു ഗെയിമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹീറോയെ നോക്കിക്കേ, അവൻ ഇപ്പോഴും മടി പിടിച്ചുറങ്ങുവാണ്. അവനെ എണീപ്പിക്കുന്ന കെവിൻ ആക്ഷൻ കാണിക്കും. അവൻ ഇവിടെ ഇല്ല. എന്താ അവനല്ലേ ഈ കിടക്കുന്നേ? അവളാ പുതപ്പെടുത്ത് മാറ്റി കാണിക്കും. ലിലി, ഇതെന്താ സംഭവം? എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആദ്യമായിട്ട് സോറി, ഞാനും ടിയാനും കപ്പിളല്ല, ഞാൻ നുണ പറഞ്ഞതാണ്, സോറി. അതെന്താ അങ്ങനെ? അവൻ എൻ്റെ ബോയ് ഫ്രണ്ടായി നിന്നതിൻ്റെ കാരണം അവനും ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഒരുമിച്ചല്ലേ താമസം? അതെ, പക്ഷേ അവൻ ബാൽക്കണിയിലാണ് കിടക്കുന്നേ. അവൻ എൻ്റെ ബോയ് ഫ്രണ്ടൊന്നും അല്ല, എൻ്റെ ലാൻഡ് ലോഡിൻ്റെ ഏതോ അകന്ന ബന്ധുവാ. ജോലിയും കൂലിയും ഒന്നുമില്ലാതെ ചുമ്മാ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഒരുത്തൻ. എന്നിട്ട് അവനിപ്പോൾ എവിടെയുണ്ട്? ആ പെട്രോൾ പമ്പിൽ കാണും. തിരിച്ച് ഷാങ്ഹായിൽ പോകാൻ വല്ല ടാക്സിയും പിടിക്കുന്നുണ്ടാവും. ഇപ്പോഴാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ഷിയാഷിയ വേഗം ഫോൺ എടുത്ത് പറയും, നമ്മുടെ ലവ് ജേണി തുടങ്ങിയതേ ഉള്ളൂ, നമുക്ക് നമ്മുടെ ഹീറോയെ നഷ്ടമായി. ഇനി വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ നിങ്ങളെപ്പോലെ എനിക്കും ആകാംക്ഷയുണ്ട്. പിന്നെ കാണാം, ബൈ പറഞ്ഞ് അവൾ ലൈവ് കട്ട് ചെയ്യും. കെവിൻ, I am sorry, ഇതെല്ലാം ഞാൻ കാരണമാണ്. സാരമില്ല, അങ്ങനെ ഒരു സാഹചര്യം കൊണ്ടല്ലേ. ഷിയാഷിയയ്ക്ക് ദേഷ്യം വന്ന്, നീ എന്താ പറയുന്നേ, നമ്മളിനി എന്ത് ചെയ്യും? ഇതൊരു റൊമാൻറ്റിക് ട്രിപ്പ് ആവേണ്ടതല്ലായിരുന്നോ? ആക്ച്വലി നമുക്കിതൊരു പ്യൂർ ട്രാവലിംഗ് ആയി മാറ്റാം. പോകുന്ന വഴിയിലെ ഒരുപാട് സ്ഥലങ്ങളും ഫുഡും എനിക്കറിയാം. അതെങ്ങനെ ശരിയാവും? കെവിൻ, നീ എന്താ പറയുന്നേ? തീം ചേഞ്ച് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ലിലി, നീ അവനെ തിരിച്ചു വിളിക്കുവോ? സോറി, എനിക്കിനി അവനെ കാണുകയേ വേണ്ട. ശരി, ഏതെങ്കിലും ഹോട്ടലിൽ പോയി വിശ്രമിച്ചിട്ട് നമുക്കിതേപ്പറ്റി സംസാരിക്കാം. ഈ യാത്ര തുടരുവാണ്. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും ID card തരാൻ API പറയും. ലിലി അവളുടെ പേഴ്സ് എടുത്ത് കാർഡ് തപ്പും. കുറെ പരതി നോക്കിയിട്ടും അത് കാണില്ല. ഇപ്പോൾ ടിയാൻ എന്തോ നോക്കി പറയുവാണ്, ലിലി, നിന്നെ കണ്ട ഡീസൻ്റ് ഒക്കെ ആയി തോന്നും, പക്ഷെ നീ ഇത്ര കള്ളിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ്റെ കയ്യിൽ ലിലിയുടെ ID കാർഡാണുള്ളത്. അവനത് കടിച്ച് പിടിച്ച് ഒരു ഫോട്ടോ എടുക്കും. എന്നിട്ടത് അവൾക്ക് അയച്ചു കൊടുക്കും. അല്ല പിന്നെ അവൾ ഫോൺ നോക്കുമ്പോൾ അത് കാണും. അവൾക്ക് ദേഷ്യം വരും. മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന വണ്ടി ദേ വേറൊരു വഴിയെ ഇപ്പോൾ തിരികെ പോവാണ്. അവർ ആ പമ്പിൽ ചെന്ന് വണ്ടി നിർത്തും. നമ്മുടെ ടിയാൻ അവിടെ കുറേ ആളുകളുമായി ചീട്ടും കളിച്ച് രസിച്ചിരിക്കുകയാണ്. ലിലി ഇറങ്ങി വന്ന് എനിക്ക് തരാൻ പറയും. ഒരു സെക്കൻഡെന്ന് പറഞ്ഞ് അവൻ പിന്നെയും കളി തുടരും. അവൾ ചീട്ടെടുത്ത് വലിച്ചെറിഞ്ഞ് എൻ്റെ ID card തിരിച്ചു താന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. അവളവനെ വലിച്ചുകൊണ്ട് പോയി, നിനക്ക് കക്കാനല്ലാതെ വേറെ എന്താ അറിയാവുന്നതെന്ന് ചോദിക്കും. ദേ വെറുതെ എൻ്റെ ഫ്രണ്ട്സിന് മുമ്പിൽ എന്നെ നാണം കെടുത്തരുത്, എൻ്റെ ID card വേഗം എടുക്ക്, പൊടിക്ക് നടങ്ങെന്ന് പറഞ്ഞ് അവൻ ജ്യൂസ് എടുത്തിട്ട്, നോക്ക് നല്ല ഫ്രഷ് പപ്പായ ജ്യൂസ് നിനക്ക് വേണ്ടേ? അപ്പോഴേക്കും കെവിൻ വന്നിട്ട്, ടിയാൻ, നീ ശരിക്കും ലിലിയുടെ ബോയ് ഫ്രണ്ട് ആണോ? ഇവളെന്താ പറഞ്ഞേ?
അവൾ നിന്റെ ഗേൾഫ്രണ്ട് അല്ലാന്ന്. അവൻ അവളെ നോക്കി. ലിലി, നിനക്കിതെങ്ങനെ പറയാൻ കഴിഞ്ഞു? ശരി, എങ്കിൽ ഞാനും ഇവളുടെ ബോയ് ഫ്രണ്ട് അല്ല. ഇങ്ങനെ പോയാ ഇവനുള്ള സത്യം കെവിനോട് പറയുന്നോർത്ത് ലിലി വേഗം ടിയാൻ നീ ജയിച്ചു എന്ന് പറയും. ലിലി, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നമെന്ന് എനിക്കറിയില്ല. നമ്മുടെ പ്രോഗ്രാം ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, ദയവ് ചെയ്ത് അത് കുളവാക്കരുത്. ടിയാൻ വാ വന്ന് വണ്ടിയിൽ കയറാൻ കെവിൻ പറയും. പാവ ലിലി വീണ്ടും പെട്ടു. അങ്ങനെ കാടും മേടും താണ്ടി ലവ് ജേണി തുടരുവാണ്. ഇപ്പോൾ പഴയൊരു ടൗണിൽ രണ്ടുപേരെ കാണിക്കും. അവരവിടുത്തെ ലോക്കൽ റൗഡികളാണെന്ന് തോന്നുന്നു. അതിലെ ചെറിയ ആള്, നോക്കിയേട്ടാ ഷാങ്ഹായിൽ നിന്നൊരു വണ്ടി വരുന്നു. അപ്പോൾ മറ്റേ ആള് വാ നമുക്ക് പണി തുടങ്ങാന്ന് പറയും. ഇപ്പോൾ പെട്ടെന്ന് ബ്രേക്കിട്ട് വണ്ടി നിർത്തും. ആ ചെറിയ ആള് വണ്ടി ഇടിച്ചതുപോലെ നിലത്ത് വീഴും. നമ്മൾ ആരെയോ കൊണ്ട് ഇടിച്ചു എന്ന് പറഞ്ഞ് കെവിനും ഏപ്പയും പുറത്തേക്ക് ഓടിച്ചെല്ലും. അവർ ചെന്ന് നിങ്ങൾ ഓക്കെ ആണോന്ന് ചോദിക്കും. എൻ്റെ കാല് പൊട്ടിയെന്ന് പറഞ്ഞ് അയാൾ കിടന്ന് കാറുന്നുണ്ട്. ഇപ്പോൾ മറ്റേ ആൾ ഒച്ചയിട്ട് ഫോണിൽ വീഡിയോയും പിടിച്ച് അങ്ങോട്ട് വരും. അപ്പോൾ തന്നെ ഷിയാഷയും ഫോണെടുത്ത് വീഡിയോ എടുക്കും. ആരെ വിളിക്കുന്നത്, നിങ്ങളിതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണമെന്ന് അവർ പറയുന്നുണ്ട്. കെവിൻ അപ്പോൾ ഞാൻ 120 ആംബുലൻസ് വിളിക്കുമായിരുന്നു പറയും. 120യോ? എന്ത് 120? നിലത്ത് കിടക്കുന്ന ആൾ ഒന്നുകൂടി ഉച്ചത്തിൽ എൻ്റെ കാല് പൊട്ടിയേ ഞാനിപ്പോൾ ചാവുകയേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. എൻ്റെ കയ്യിൽ തെളിവുണ്ട്, നിങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞ് അയാളെ ഭീഷണിപ്പെടുത്തും. ഏപ്പൈ വന്ന്, ബോസേ പോലീസിനെ വിളിച്ചാൽ അവർ മിക്കവാറും നമ്മുടെ ലൈസൻസും കൊണ്ട് പോകും, പിന്നെ ഇവിടുന്ന് പോകാൻ കഴിയില്ല. കെവിൻ അയാളോട്, നോക്ക് ഇത് അത്ര വലിയ പരുക്കൊന്നുമില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അയാളാണേൽ വലിയ ഭാവത്തിൽ, ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്നോ, കാശിതാ. ഇത് കേട്ടുകൊണ്ട് ടിയാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിച്ചെല്ലും. നിങ്ങളെങ്ങനെ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിച്ച് അവൻ അവരോട് ദേഷ്യപ്പെടും. ആളുകളെ കൊണ്ട് ചെന്ന് ഇടിക്കുക, നിങ്ങൾ കാശ് കൊടുക്കണം. അവൻ നിലത്ത് ചെന്നിരുന്ന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് അയാളുടെ കാലെടുത്ത് അവൻ്റെ നെഞ്ചത്തേക്ക് ഇടിപ്പിക്കും. പിന്നെ അവൻ്റെ ഓസ്കാർ അഭിനയമാണ്. ഇതെന്താ അവനെങ്ങനെ താഴെ വീണെന്ന് ലിലി ചോദിക്കും. വാ നമുക്കിറങ്ങി നോക്കാന്ന് പറഞ്ഞ് അവരും പുറത്തേക്ക് ചെല്ലും. അയ്യോ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. നിർത്ത്, നിന്റെ അഭിനയം മതിയാക്കെന്ന് മറ്റേയാൾ പറയുന്നുണ്ട്. അവനാണേലും ഓ എനിക്ക് പറ്റുന്നില്ല, പോലീസിനെ വിളിക്ക്. വേണ്ട വേണ്ട പോലീസൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അയാൾ വട്ടം കറങ്ങും. ഓടിപ്പോകാന്ന് കരുതണ്ട, പോലീസിനെ വിളിച്ചവനെ രക്ഷിക്കാൻ നോക്കുന്ന ഏപ്പയും പറയും. രക്ഷിക്കാനോ, ഞാനിവനെ തൊട്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് അയാൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവൻ അയാളെ പിടിച്ച് ചെവിയിൽ, നിനക്ക് ദാബിങ്ങിനെ അറിയാവോ, ഞാൻ അയാളെ ഇവിടെ വരുത്തണമെന്ന് ചോദിക്കും. ഇത് കേട്ടതും അവനെ നിലത്തിട്ട് ഫ്രോഡുകൾ രണ്ടെണ്ണവും ഓടിപ്പോകും. ടിയാൻ എഴുന്നേറ്റ് വരുമ്പോൾ നീ ആക്ടിങ്ങിലാണോ മേജർ ചെയ്തേ, ഡ്രാമ കിങ് എന്ന് പറഞ്ഞ് അവർ കളിയാക്കും. വീണ്ടും അവരുടെ യാത്ര തുടരും. പെട്ടെന്നതാ വണ്ടി ഓഫാകും. അവരുടനെ ഇറങ്ങി എല്ലാം തുറന്നു നോക്കും. അവർക്കൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ടെക്നീഷ്യനെ വിളിക്കും. ഇപ്പോൾ ടെക്നീഷ്യൻ വന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിയാനും പുറത്തേക്ക് വരും. അയാൾ എഴുന്നേറ്റ് ഓയിൽ ട്യൂബ് ബ്ലോക്കായി അത് ചേഞ്ച് ചെയ്യണം, ഏകദേശം 10,000 രൂപയാവുമെന്ന് പറയും. പൈസ കേട്ട് കെവിൻ ഞെട്ടും. ഞങ്ങളെ വെറുതെ ബ്ലാക്ക്മെയിൽ ചെയ്യണ്ട, 10,000? നിങ്ങളീ ടൗണിൽ നിന്നല്ലാന്ന് എനിക്കറിയാം, 10,000 ഒക്കെ നിങ്ങൾക്ക് വല്ലതും ആണോ?
നീ ഏത് കമ്പനിയിൽ നിന്നാ? നോക്കിയോ, ഞാൻ നിന്നെ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് ടിയാൻ പറയും. നിങ്ങൾക്കിത് ഫിക്സ് ചെയ്യണോ വേണ്ടയോ എന്ന് അയാൾ ചോദിക്കും. ആ വേണമെന്ന് കെവിൻ പറയുമ്പോൾ വേണ്ട നീ പൊയ്ക്കോ എന്ന് ടിയാൻ പറയും. വെറുതെ എൻ്റെ സമയം മെനക്കെടുത്തിയെന്ന് പിറുപിറുത്ത് അയാൾ ദേഷ്യപ്പെട്ടു പോകും. അപ്പോൾ പിന്നെ നമ്മുടെ വണ്ടി എന്ത് ചെയ്യുന്ന ഏപ്പൈ ചോദിക്കുമ്പോൾ ടൂൾ ബോക്സ് ഇരിപ്പില്ലേ, അതെടുത്തുകൊണ്ട് വന്ന് ടിയാൻ പറയും. അവനിപ്പോൾ വണ്ടി പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് തിരി തിരിച്ച് അവൻ അതെല്ലാം റെഡിയാക്കും. ശേഷിയെ തലയിട്ട് കെവിൻ നമുക്കിവിടുന്ന് വേഗം പോകാം, ആ ഗുണ്ടകളെങ്ങാനും തിരിച്ചു വന്നാലോന്ന് ചോദിക്കും. പറഞ്ഞ് തീർന്നില്ല, ആ ഫ്രോഡുകൾ വേറെ പത്തെണ്ണത്തിനെ കൂടെ കൂട്ടി അവരുടെ അടുത്തേക്ക് വരും. അതിലെ നേതാവ് വലിയ സ്റ്റൈലിൽ, നിനക്ക് ദാവിങ്ങിനെ അറിയുന്നല്ലേ പറഞ്ഞത്, അവനെ വിളിക്ക്. അയാൾ വടിയെടുത്ത് അവരുടെ അടുത്തേക്ക് ചെല്ലും. ടിയാനപ്പോ എനിക്ക് തീരെ ക്ഷമയില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് വാന്ന് പറയും. ഹ, ഒരുമിച്ചോ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ച് അയാൾ അവനെ അടിക്കാനായി പാഞ്ഞു ചെല്ലും. അവൻ അയാളുടെ കാലെ വാരി നിലത്തിട്ടടിക്കും. എന്നിട്ട് അടുത്തവൻ വാന്നുള്ള ഭാവത്തിൽ ബാക്കിയുള്ളവരെ നോക്കും. വാടാ വന്ന് അടിക്കടാന്ന് നിലത്ത് കിടന്ന് അയാൾ പറയുന്നുണ്ട്. പക്ഷെ അടികൊള്ളാൻ വയ്യാത്തത് കൊണ്ട് അവന്മാരെല്ലാം വണ്ടി തിരിക്കും. രക്ഷയില്ലാതെ നേതാവ് എഴുന്നേറ്റ് അവരുടെ കൂടെ ഓടി രക്ഷപ്പെടും. ടിയാൻ വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ കെവിൻ വിളിച്ചിട്ട് ആരാ ഈ ധാബിങ് എന്ന് ചോദിക്കും. ഒരു കൊലയാളി. കൊലയാളിയോ? നിനക്കെങ്ങനെ അയാളെ അറിയാം? നിങ്ങൾ വാർത്തയൊന്നും വായിക്കാറില്ലേ? ഓ, അപ്പൊ അയാളെ അറിയാൻ നീ ഉണ്ടാക്കി പറഞ്ഞാണോ? കൊള്ളാലോ എന്ന് പറഞ്ഞ് അവരവനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ യാത്ര തുടരുവാണ്. പല പല വഴികളിലൂടെ വണ്ടി സഞ്ചരിക്കും. ലിലിയുടെ ഫ്രണ്ട് അവൾക്കൊരു മെസ്സേജ് അയക്കുന്നുണ്ട്. നീ അന്വേഷിച്ചുകൊണ്ടിരുന്ന മിസ്റ്റർ യു വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ട്. അയാളിപ്പോൾ വൂക്ഷിയിലെ ലേക്ക് സൈഡിലാണ് താമസം. ഇതേസമയം വണ്ടി അവൾ പറഞ്ഞ വഴിയല്ലാതെ മറ്റൊരു റോഡിലേക്ക് പോകും. അവളത് കണ്ടിട്ട് കെവിൻ നമ്മളിതെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കും. ഹാങ്ഷുവില്. അപ്പോൾ വൂക്ഷിയോ? ഞാനും ശേഷയും കൂടി അത് ചേഞ്ച് ചെയ്തു. ട്രാവലിങ്ങിന് ഹാങ്ഷു ആണ് ബെസ്റ്റ്. എപ്പേ വണ്ടി തിരിക്കുന്ന ലിലി പറയും. നമ്മളിപ്പോൾ ഹൈവേയിലല്ലേ ഉള്ളത്, നിനക്കിപ്പോൾ എന്തിനാ വൂഷിയിൽ പോയിട്ട്? കെവിൻ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. ഇപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുവാണ്. കെവിൻ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അതെൻ്റെ പേരൻസിനെ കുറിച്ചാണ്. എന്താ സംഭവം? എൻ്റെ പേരൻസ് ഒരുപാട് വർഷം മുന്നേ മരിച്ചു. എനിക്ക് എപ്പോഴും ഒരാഗ്രഹമുണ്ട്, ഒരവസരം കിട്ടുവാണെങ്കിൽ അവർ പോയ വഴികളിലൂടെ സഞ്ചരിക്കണം. എനിക്കെങ്ങനെയാ നിന്നെ സഹായിക്കാൻ കഴിയുക എന്ന് അവൻ ചോദിക്കും. ആക്ച്വലി എൻ്റെ പേരൻസ് ഊഷിയിലെ ലേക്കിൻ്റെ കരയിൽ വെച്ചാണ് അവരുടെ ഇഷ്ടം തുറന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആ റൂട്ട് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ആ റൂട്ട് മാറ്റി എനിക്കെൻ്റെ ആഗ്രഹം സാധിക്കാതെ പോവോ? എനിക്ക് ശരിക്കും അവിടെ പോകണമെന്നുണ്ട്. കെവിൻ്റെ മനസ്സലിയും. ലിലി പേടിക്കണ്ട, നമ്മൾ റൂട്ട് ചേഞ്ച് ചെയ്യാമെന്ന് അവൻ പറയും. ഇന്ന് രാത്രി അവിടെ തങ്ങാം. അവൻ എപ്പിനെ വിളിച്ച് വണ്ടി തിരിക്ക്, നമ്മൾ ഊഷിയിലേക്കാണ് പോകുന്നതെന്ന് പറയും. ഇതെല്ലാം കേട്ടുകൊണ്ട് ടിയാൻ മിണ്ടാതിരിപ്പുണ്ട്. അങ്ങനെ അവരിപ്പോൾ ലിലി പറഞ്ഞ തടാകക്കരയിലെത്തി. അവരെല്ലാം അവിടെ ഇറങ്ങും. ലിലി ഉടനെ അവിടെ കാണുന്നവരോടെല്ലാം നിങ്ങൾക്ക് മിസ്റ്റർ യുവിനെ അറിയാവോ എന്ന് ചോദിക്കും. ടിയാനും അവളുടെ പുറകെയുണ്ട്. അവസാനം ഒരാൾ യുവിൻ്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കും. രാത്രിയായി. ലിലി അന്വേഷിച്ചു വന്ന സ്ഥലത്തേക്ക് അവർ വണ്ടിയും കൊണ്ട് വരും. അവളുടെ കൂടെ കെവിനും ടിയാനും ഉണ്ട്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോകും. അവൾ മിസ്റ്റർ യുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് വിളിക്കും. അയാളുടെ ഒരു സഹായിയാണ് വാതിൽ തുറക്കുന്നത്.
എനിക്ക് മിസ്റ്റർ യുവിനെ ഒന്ന് കാണാവോ? എൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ലീഫിങ്ങിൻ്റെ മകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. വരൂ, അകത്തേക്ക് വരൂ, ഞാൻ അദ്ദേഹത്തോട് പറയാമെന്ന് അയാൾ പറയും. ഇതേസമയം വണ്ടിയിലിരുന്ന ടിയാൻ എനിക്കിന്ന് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ട്രിക്ക് എടുത്ത് പുറത്തേക്ക് ഇറങ്ങും. അവളിപ്പോൾ മിസ്റ്റർ യുവിനെ ചെന്ന് കാണും. ആ റൂമിലെ പല പെയിൻറ്റിങ്ങുകൾ ഇരിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ അയാളോട് കുറച്ച് കുശലാന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷം പറയും, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ പെയിൻറ്റിങ് എൻ്റെ കയ്യിലില്ല. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ? ആ, എൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ച് അധികം ആവുന്നതിന് മുന്നേ തന്നെ ചൂ വന്ന് അതെല്ലാം വാങ്ങിക്കൊണ്ടുപോയി. നിങ്ങൾ എന്തിനാ അതെല്ലാം എടുത്ത് അയാൾക്ക് കൊടുത്തെന്ന് ചോദിച്ച് ലിലി ദേഷ്യപ്പെടും. ഇവിടെ വെച്ച് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഒരു അടിപൊളി ട്വിസ്റ്റ് വരുന്നുണ്ട്. അതെന്താണെന്ന് കാത്തിരുന്ന് കാണാം.